നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കണേ. പിന്നെ നമ്മുടെ വെബ്സൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ലൈവ് മെറ്റീരിയൽസ് അതിൽ അവൈലബിൾ ആയിരിക്കില്ല. അത് അതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജ് എന്ന് പറയാം. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. കറണ്ടൊന്ന് പോയി, എന്നാലും ഒത്തിരി ലേറ്റായി വീഡിയോ എടുക്കുകയാണേ. ഒരു പനിയുടെ ക്ഷീണത്തിൽ നിന്ന് ഞാനും വിട്ടു വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല. ഓക്കെ അല്ലേ ലൈറ്റ്? അപ്പോൾ നമുക്ക് അന്ന് വന്നിട്ട് പെട്ടെന്ന് തീർന്നു പോയ ആ അജ്രക് പ്രിന്റ് cambric കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകൾ running മെറ്റീരിയൽ ആയിട്ട് വന്നില്ലേ, ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഒറിജിനൽ അജ്രക് അല്ല, cambric cotton ആണ്. നമ്മൾ ഒറിജിനൽ അജ്രക് നമുക്ക് അവൈലബിൾ ആണ്. അതിന് എത്തിയ സ്റ്റോക്ക് എത്തിയ ഉടനെ ഇപ്പോൾ നമുക്ക് മിനിമം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നോക്കാൻ പറ്റും. അത്യാവശ്യം വേണ്ട എമർജൻസി കാര്യങ്ങൾക്ക് അത് നോക്കൂട്ടോ. ബാക്കിയൊക്കെ ഒന്ന് ചെയ്ത് വരാനുള്ള ഒരു സമയം, കാരണം നമുക്ക് എല്ലാത്തിലും കൺസേൺഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഓരോരുത്തർക്ക് പനി കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഫുൾ സ്വിങ്ങിൽ അങ്ങ് എല്ലാം വർക്കൗട്ട് ആവണില്ല, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് അന്ന് വന്നതിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് ഡിസൈനുകൾ ഇന്ന് കാണിക്കുന്നുണ്ട്. കളർ കോമ്പിനേഷൻ ഏകദേശം സെയിം ആണ്. അന്ന് വന്ന് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു പോയത് ഈ ഒരു ഡിസൈൻ ആയിരുന്നു ഇത്. അപ്പോൾ കുറച്ച് പേര് പേയ്മെൻറ്റ് ചെയ്തും വെയിറ്റ് ചെയ്യുന്നുണ്ട്. സെയിം ഡിസൈന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്തത്, പക്ഷെ നമുക്ക് വന്നത് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കൂ ഇത് ഓക്കെ ആണോ എന്ന്. ബോട്ടം ദുപ്പട്ട സെയിം ആണ്. അപ്പോൾ ഇതിൽ വരുന്ന ഫസ്റ്റ് പ്രിൻറ്റ് ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്. ഇത് ത്രീ പീസ് സെറ്റ് ആണ്, സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുക. cambric cotton ആണ്, ഒറിജിനൽ അജ്രക് അല്ല. അജ്രക് ഡിസൈൻ വരുന്നത് cambric കോട്ടണിൽ. Forty four inch width, one twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. ഇത് ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. മീറ്റർ എത്ര വേണമെങ്കിലും നിങ്ങളുടെ എടുക്കുന്ന മീറ്റർ അനുസരിച്ച്, നിങ്ങൾ എത്ര മീറ്റർ ആണോ എടുക്കുന്നത് അത് ഇൻറ്റു വൺ ട്വൻറ്റി. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy per piece. Two point three മീറ്റേഴ്സിൻ്റെ ദുപ്പട്ടയാണ് വരുന്നത്. ഫസ്റ്റ് സെറ്റ് ഇങ്ങനെ ഇങ്ങനെ വരുന്നു ബ്ലാക്കിൽ, ടോപ്പ് ബോട്ടം ദുപ്പട്ട. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സെറ്റ്. അങ്ങനെ നമുക്ക് ഒരുപാടൊന്നും പറയാൻ, മിക്സ് ആൻഡ് മാച്ചിൽ ഒരുപാട് നമുക്ക് കാണിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആണ് ഞാൻ പ്രിഫർ ചെയ്തത്. അത് തന്നെയാണ്. ഒരു ഹെൽത്ത് വൈസ് അങ്ങ് ഓക്കെ ആയിട്ടില്ല. അത് വരുന്നു next maroon top bottom cambric cotton എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ലൈനിങ് ഓപ്ഷണലാണ്. ഇതാ ഇനി ഒട്ടിക്കിടക്കണ്ട എന്നുള്ളതാണെങ്കിൽ നമുക്ക് എടുക്കുകയാണെങ്കിൽ കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കാം. ഡാർക്ക് കളർ ആയതുകൊണ്ട് ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ടോപ്പ് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ് നമ്മൾ നോർമൽ വരുന്നത്. അത് എക്സ്ട്രാ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സിൻ്റെ ദുപ്പട്ട പറഞ്ഞാൽ അത് എക്സ്ട്രാ വരുന്ന സ്പെഷ്യൽ ഐറ്റംസിൽ അങ്ങനെ റെയറായിട്ട് വരാറുള്ളൂ. നമ്മളിപ്പോൾ ആ മൊഡാളിൽ വരുന്നുണ്ട്, അജ്രക്കിൽ വരുന്നുണ്ട്. ഇതിൽ നമ്മൾ നോർമൽ സെറ്റ് അല്ലെങ്കിൽ സാധാരണ ദുപ്പട്ടകൾ എപ്പോഴും വരുന്നത് ഈ റേഞ്ചിൽ ഈ ഒരു ഇതിലാണ്. അപ്പോൾ നെക്സ്റ്റ് രണ്ട് ഡിസൈൻ കണ്ടില്ലേ. നെക്സ്റ്റ് വരുന്നു ബ്ലൂ. ഇത് ടോപ്പ്, നേവി ബ്ലൂ ആണ്. ഇത് ബോട്ടം. അതിൻ്റെ രണ്ട് ഡിസൈൻ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു മെറൂൺ എടുത്താൽ അടുത്തതിൽ ബ്ലാക്കോ അല്ലെങ്കിൽ ഇതിൽ ഗ്രീൻ എടുത്താൽ അതിൽ ബ്ലൂ, അങ്ങനെയൊക്കെ മാറ്റി മാറ്റി നിങ്ങൾക്ക് എടുക്കാം. ജോലിക്കാർക്ക് അല്ലാതെ ഹോം വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കും ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് വരാൻ പറ്റും, വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റായിട്ടാണ്. നിങ്ങൾക്ക് ടോപ്പും ബോട്ടും ദുപ്പട്ടയും കിട്ടുന്നുണ്ടല്ലോ. ടോപ്പ്, ഇത് ബോട്ടം, അതിൻ്റെ ദുപ്പട്ട ഇതെങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ കുറച്ചുകൂടെ ലെങ്ത്ത് വേണം എന്നുള്ളവർക്ക് ജസ്റ്റ് ആ ബോട്ടത്തിൻ്റെ പീസ് രണ്ട് എൻഡിലും വെച്ച് ഒരു ലേസും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ലെങ്ത്ത് കൂടുതൽ കിട്ടും. ഇങ്ങനെ നോർമൽ ഒരു ലെങ്ത്തിൽ കുഴപ്പമില്ലാതെ ഇടുന്നത് അതിൻ്റെ ദുപ്പട്ട അങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ മൂന്ന് കളർ കഴിഞ്ഞു. ഇനി നാലാമത്തെ കളറ് ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെ വരുന്നു. ടോപ്പ്, ടോപ്പിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നു. എല്ലാം ആ ഒരു ട്രഡീഷണൽ അജ്രക് ഡിസൈനാണ് ഇതിൻ്റെ വരുന്നത്. ഇങ്ങനെ വരുന്നു. cambric cotton screen printing ആണ് കേട്ടോ. ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു അതിൻ്റെ ദുപ്പട്ട. ആ ബോട്ടത്തിൻ്റെ ഡിസൈനാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നാലും നല്ല ബ്യൂട്ടിഫുൾ ഡാർക്ക് കളേഴ്സ്. അപ്പോൾ ഡാർക്ക് കളേഴ്സിൻ്റെ സെറ്റ് പ്രിഫർ ചെയ്തവർക്ക് ഇത്. ലൈറ്റ് കളറിലൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാർക്കാണെങ്കിൽ പഴയ വീഡിയോസ് ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് സാവകാശം കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫോട്ടോസ് വിട്ട് തരും. ത്രീ പീസ് സെറ്റും വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് ഉടനെ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു കളറും ഇതിൽ നിന്നൊരു കളറും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് രണ്ട് സെറ്റ്സ് കിട്ടും. ഇതങ്ങനെ ടോപ്പ് ഇതാ ഇങ്ങനെ വരുന്നു. ബോട്ടം ഒരു രണ്ടര മീറ്റർ ടോപ്പ്, ഒരു രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട. അങ്ങനെ ആകുമ്പോൾ ഏകദേശം എയ്റ്റ് ടെൻ എണ്ണൂറ്റി പത്ത് രൂപയാണ് വരിക സെറ്റിന്. അതിൽ കൂടുതലോ കുറവോ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എടുക്കാം. പക്ഷേ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നതെന്ന് മാത്രം. അപ്പോൾ കുറച്ച് പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ സെറ്റ് വാങ്ങുമ്പോൾ സൈസ് കിട്ടിക്കോണമെന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് സൈസ് കിട്ടും. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇങ്ങനെ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ബ്ലാക്ക് കളറിലാണ് വരുന്നത് ഇങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നൂറ്റി ഇരുപത് രൂപയാണ് മെറ്റീരിയൽ റേറ്റ് വരുന്നത്. One twenty rupees per metre top and bottom material. Dupatta rate two seventy rupees per piece. Next bottle green ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു ബോട്ടം, ടോപ്പ് ബോട്ടം ഞാൻ ജസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൽ കുറേശ്ശെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഡയറക്റ്റ് ഫ്രം ഡീലറുടെ അടുത്ത് നിന്നുള്ള പ്രൊഡക്ട്സ് ആണ്, നമ്മുടെ ഷോപ്പിലുള്ള ഐറ്റംസ് അല്ല അതിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഓർഡർ മാത്രമാണ് എൻ്റെ നമ്പറിലേക്ക് അയക്കേണ്ടത്. ബാക്കി വീഡിയോയിൽ നിന്നുള്ളതോ ജസ്റ്റ് വേറെ എൻക്വയറീസോ ഫാബ്രിക്കിനെ കുറിച്ചുള്ള ജനറൽ എൻക്വയറി ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിലേക്കാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. ഇതെങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം, കാരണം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനുള്ളൊരു അവകാശം സമയം കിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഗ്രീൻ കളറിലാണ് വരുന്നത്, ബോട്ടിൽ ഗ്രീൻ കളറിൽ ഇങ്ങനെ വരുന്നു. Two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ. ഇനി അതിൽ ലാസ്റ്റ് കളറ് നേവി ബ്ലൂ. അങ്ങനെ ടോപ്പ്, ഇത് ബോട്ടം, ഇത് ടോപ്പ് ബോട്ടം. നെക്സ്റ്റ് അതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. മൂന്ന് നമ്പറിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അതിലേതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കൂ. അതിലേക്ക് ഇതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അയക്കുന്ന ഒപ്പം തന്നെ നിങ്ങൾ എത്ര മീറ്ററാണ് വേണ്ടത്, ടോപ്പ് ഇത്ര മീറ്റർ, ടോപ്പ് ഇത്ര മീറ്റർ, ബോട്ടം ഇത്ര മീറ്റർ, വൺ ദുപ്പട്ട, അങ്ങനെ പറഞ്ഞിട്ട് അപ്പം തന്നെ അയക്കുക കേട്ടോ. എന്നിട്ട് വെയിറ്റ് ചെയ്താൽ മതി. ഇവിടുന്ന് കോൺടാക്ട് ചെയ്യും. വൺ ബൈ വൺ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ സമയമെടുക്കും. വെബ്സൈറ്റിൽ ഇതൊക്കെ ഒന്ന് ആയി വരാനുള്ള ഒരു സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാം നമുക്കിപ്പോൾ അതിലൂടെ അവൈലബിൾ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം, ഓരോന്നോരോന്ന് ചെയ്ത് വരുന്ന മുറയ്ക്ക്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റത്തിലാണ്. എന്നിട്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് ഇവർ അയക്കും. അർജൻറ്റായിട്ട് വേണ്ടവർ D T D C opt ചെയ്യുക, സ്റ്റിച്ചിങ് വേണ്ടവർ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയുക. പിന്നെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അത് ഇവിടുന്ന് പ്രതിഭ കോൺടാക്ട് ചെയ്യും. ഇതൊക്കെയാണ്. ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ സംശയമുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ആ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി. വർക്കിംഗ് അവേഴ്സിലാണ് അത് കിട്ടുക. സൺഡേ നമുക്ക് ലീവാണ്. ഈ വീഡിയോയുടെ order Saturday evening five thirty വരെ അറ്റൻഡ് ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയച്ചിടുക. പിന്നെ മൺഡേ ആണ് അവർ അറ്റൻഡ് ചെയ്യുക. വീണ്ടും നമുക്ക് സൺഡേ ഒരു വീഡിയോയുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.